നമസ്കാരം. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ഒട്ടേറെ പേരുടെ ജീവൻ രക്ഷിച്ചതിന് ശേഷം നാടിനു വേണ്ടി സ്വജീവൻ ബലിയർപ്പിച്ച ധീരനാണ് പ്രജീഷ്. പ്രജീഷിന് വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു, കയറിക്കിടക്കാനൊരു വീട്, അമ്മയും സഹോദരിമാരുമെല്ലാം തന്നെ സുരക്ഷിതമായി കിടന്നുറങ്ങണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. പ്രജീഷിൻ്റെ ജീവൻ പൊലിഞ്ഞ് പതിനൊന്ന് മാസം പിന്നിടുമ്പോൾ ദാ ആ വീട് ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. neethus academy ഒരുക്കുന്ന തൊള്ളായിരം സ്ക്വയർ ഫീറ്റുള്ള അതിമനോഹരമായ വീട്. ഇപ്പൊ നമുക്കൊപ്പം നീതൂസ് അക്കാദമിയുടെ മാനേജിംഗ് ഡയറക്ടറും ഒപ്പം തന്നെ ചെയർമാനും നമുക്കൊപ്പം ചേരുകയാണ്. നീതൂസ്, ഇത്തരത്തിലുള്ള ഒരു വീട്, ആ ഒരു പദ്ധതിയിലേക്ക് നിങ്ങൾ എങ്ങനെയാണ് പോയത്? ഇതിപ്പം പൂർത്തീകരിച്ച് കണ്ടിടത്തോളം എന്താ പറയുക, സ്വന്തം ഒരു വീട് എടുക്കുന്ന പോലെ തന്നെ മനോഹരമാക്കിയിട്ടുണ്ട് ഈ വീട്.
തീർച്ചയായിട്ടും. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങൾ പ്രജീഷേട്ടനെ പറ്റി അറിഞ്ഞിരുന്നു. പിന്നെ പ്രജീഷേട്ടൻ്റെ അമ്മയിലൂടെ ഞങ്ങൾ എത്തുന്നത് ജോജി തമ്പിയിലൂടെയാണ്. അപ്പോൾ ഇവിടെ വന്ന് നേരിട്ട് കണ്ടപ്പോൾ ശരിക്കും ഭയങ്കരമായിട്ട് നമുക്ക് ഉള്ളിൽ തട്ടി. കാര്യം അവർക്ക് സ്വന്തമായിട്ട് വീടില്ല. അതും പ്രജീഷേട്ടൻ്റെ ഒരു പ്രജീഷേട്ടൻ നമ്മളെ വിട്ട് പോയത് തന്നെ ഒരുപാട് നൂറിലധികം ആളുകളെ രക്ഷിച്ചതിന് ശേഷമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ അത് ഒരു നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന് തോന്നിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഉദ്യമത്തിലോട്ട് വരുന്നത്. ഇത് വളരെ ചെറിയൊരു കാര്യമാണ് ഞങ്ങൾക്ക് വേണ്ടി. ഇത് ഇത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ആളുകൾ ഞങ്ങൾക്കൊപ്പം നിന്നു. എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടു കൂടി ഇപ്പോൾ ഓർക്കുവാണ്.
പ്രത്യേകിച്ച് ഈ വീട് പണി തീർക്കുക എന്ന് പറയുന്നത് കൊച്ചിയിൽ നിന്നാണ് നമ്മുടെ സ്ഥാപനമുള്ളത്. ഇവിടെ വന്ന് പണി തീർക്കുക എന്നുള്ളതൊക്കെ വലിയ വെല്ലുവിളി നേരിട്ട കാര്യമായിരിക്കും. പ്രത്യേകിച്ച് ഇവിടെ ആ ഘട്ടങ്ങളിൽ മെറ്റീരിയൽസ് കിട്ടാത്ത വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നതൊക്കെ കേട്ടു. എങ്ങനെയാണ് ഇതൊന്ന് പൂർത്തീകരിച്ചത്?
ഞങ്ങൾ ഈ വീട് പ്രജീഷേട്ടൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ആണ് നമ്മൾ പണിയാൻ തീരുമാനിച്ചത്. അപ്പോൾ പ്രജീഷേട്ടൻ്റെ വലിയ ആഗ്രഹമായിരുന്നു അമ്മയ്ക്കൊരു വീട് പണിയണം. കാരണം പ്രജീഷേട്ടൻ മരണപ്പെട്ട സമയത്ത് ഇവരൊരു പാടിയിലാണ് കിടന്നുകൊണ്ടിരുന്നത്, ഒറ്റമുറി പാടിയായിരുന്നു. അപ്പോൾ പുള്ളി മുപ്പത്തഞ്ച് വയസ്സായിരുന്നു, കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നു. ആ അമ്മയെന്നൊരു നല്ലൊരു ഒരു ചെറിയ വീടാണുണ്ടാക്കി ആ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഇട്ട് ബാക്കിയുള്ള സ്വപ്നങ്ങൾ പൂവണിയിക്കുക എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ വാർത്ത അറിഞ്ഞ് ഷോക്കായി. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ വന്നതെന്ന് വെച്ചാൽ നമ്മൾ ഞങ്ങളൊക്കെ എങ്ങനെയാണോ ഒരു നമ്മളെല്ലാവരും എങ്ങനെയാണോ ഒരു വീട്, നമ്മൾ നമുക്കായിട്ടൊരു വീട് പണിത് എങ്ങനെയാണോ അതുപോലെ തന്നെ പണിയണം, ഒരു കുറവും വരുത്തരുത് എന്നുള്ള ഒരു ഇതായിരുന്നു ആഗ്രഹമായിരുന്നു. ഇന്നത് മനോഹരമായിട്ട് സാധിച്ചു.
neethus acadamy നിർമ്മിച്ചു നൽകിയ ഈ വീടിന്റെ ഉൾവശം നമുക്കൊന്ന് നോക്കാം. വീടിന്റെ വിശാലമായി തന്നെയുള്ള തിണ്ണ വരാന്ത ഇവിടെയുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് തന്നെയാണ്. നല്ല രീതിയിലുള്ള വാതിലുകളും കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. വീടിന്റെ വരാന്തയിൽ നിന്ന് നമ്മളിലേക്ക് ഉള്ളിൽ വരികയാണെങ്കിൽ ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട്. ഇവിടെ ഇതാ പ്രജീഷിന്റെ അമ്മ രമണി ഇപ്പം ഇവിടെയുണ്ട്. നമുക്ക് അമ്മേനോട് സംസാരിക്കാം. അമ്മ, നല്ല മനോഹരമായ ഒരു വീടാണ്. അമ്മ പ്രതീക്ഷ ഇത്ര നല്ലൊരു വീട്
ഞാൻ ഇതേവരെ വിചാരിച്ചിട്ടില്ല. നിങ്ങൾ തന്നത് നല്ല ഉപകാരം എന്ന് പറയാം. എന്ന് പറയാൻ പറ്റുന്നില്ല.
എന്താ അമ്മയ്ക്ക് ഈ സമയത്ത് പെട്ടെന്ന് ഒരു ഓർമ്മ വരുന്നത്?
എന്താ ഓർമ്മ വരുന്നു പറഞ്ഞാൽ ഇത് നല്ല ഉപകാരം തന്നെ. നീതീഷ് തന്നത് ഞങ്ങൾക്ക് നല്ല ഉപകാരം. ഞാനെന്താ പറയുന്നത്, എനിക്കൊന്നും പറയാനില്ല.
അവര് വന്ന് സ്വന്തം വീട് പോലെ തന്നെ നോക്കി പതിനൊന്ന് മാസം കൊണ്ട് വീടുണ്ടാക്കി തന്നു. പതിനൊന്ന് മാസം എടുത്തില്ല, ഒരു പത്ത് മാസം എടുത്തിട്ടുണ്ടാവുള്ളൂ അല്ലേ? ഇത്രയും മനോഹരമായ വീട്, ഏകദേശം എണ്ണൂറ്റമ്പത് സ്ക്വയർ തൊള്ളായിരം സ്ക്വയർ ഫീറ്റില്
പതിനൊന്നായി.
പതിനൊന്ന് മാസം. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട വീട്, സന്തോഷമായോ?
ആ, സന്തോഷമായി.
ഈ കാണുന്ന ഇത് പ്രജീഷിന്റെ ഫോട്ടോ ആണോ ഇത് കാണുന്നത്?
രജീഷിൻ്റെയാണ്.
ആ, അതിൻ്റെ ഏത് പ്രജീഷ് ഏതാ? നീല ഷർട്ട് ഇട്ടതാണോ?
ആ, നീല ഷർട്ട് ഇട്ടത്.
നീല ഷർട്ട് ഇട്ടല്ലേ?
ആ,
പ്രജീഷും സുഹൃത്തുക്കളും നേരത്തെ എപ്പോഴോ ഒരു ടൂറിനോ ഒരു വിനോദയാത്രയ്ക്ക് പോയ സമയത്തുണ്ടായിരുന്ന ഒരു ചിത്രം ഇവിടെ വീടിന്റെ ഉമ്മറം ഭാഗത്ത് തന്നെ സിറ്റിംഗ് ഏരിയയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അമ്മ ആ ഫോട്ടോ കാണുന്ന സമയത്ത് പെട്ടെന്നൊരു വിഷമം തോന്നുന്നുണ്ടോ?
അത് തോന്നുന്നുണ്ട് ഇദ്ദേഹത്തിന്.
നല്ലൊരു ഫോട്ടോ അല്ലേ, ജീവൻ തുടിക്കുന്ന പോലെയുള്ള ഒരു ഫോട്ടോ. പ്രജീഷിന്റെ സുഹൃത്തുക്കളൊക്കെ വരാറുണ്ടോ? നമുക്കറിയണ്ട, പ്രജീഷിന്റെ സുഹൃത്തുക്കളൊക്കെ വരാറുണ്ടോ ഇങ്ങോട്ട്?
എല്ലാ എല്ലാവരും വരും.
എല്ലാവരും വരാറുണ്ട്. അങ്ങനെ പ്രജീഷ് സാധാരണ നിലയിൽ പോയതല്ലല്ലോ അമ്മേ, ഒരുപാട് പേരുടെ ജീവൻ രക്ഷിച്ചതിന് ശേഷമല്ലേ പ്രജീഷ് പോയത്, നാടിന്റെ ഹീറോ ആയിട്ടല്ലേ പോയത്. അപ്പൊ അമ്മ അതിനകത്ത് അഭിമാനിക്കുമല്ലേ വേണ്ടത്? അമ്മ ഇങ്ങനെ സങ്കടപ്പെടാവോ? നമ്മൾ അമ്മയെ കൂടുതൽ സംസാരിച്ച് ബുദ്ധിമുട്ടിപ്പിക്കില്ല. എന്തായാലും വീടിന്റെ ഉൾവശമൊക്കെ നമുക്കൊന്ന് കാണാം. ഇത് ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് എനിക്ക് വളരെ വിശാലമായി തന്നെ ഈ ഡൈനിങ് ഏരിയ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഒരു ആറ് പേർക്കുള്ള ചെയർ കാര്യങ്ങൾ എല്ലാം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ടുള്ള വീടാണുള്ളത്. വീടിൻ്റെ ഓപ്പൺ കിച്ചൺ സംവിധാനം തന്നെയാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പം പ്രജീഷിന്റെ ബന്ധുക്കൾ തന്നെ ഇവിടെയുണ്ട്. ചേച്ചി, ഇങ്ങനെ വീടൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഓ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ആ, മന പ്രതീ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഇത്രയും മനോഹരമായ വീട് പ്രതീക്ഷിച്ചിരുന്നോ?
എന്തായാലും അടിപൊളിയായി. ഞങ്ങൾക്ക് സന്തോഷമായി.
സന്തോഷമായി.
നീതൂസ് അക്കാദമിനോട് നന്ദി
ഈ സാധാരണ സർക്കാരൊക്കെ തരുന്ന വീടുകൾ എന്ന് വെച്ചാൽ നാനൂറ്റമ്പത് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ചെറിയൊരു വീടായിരിക്കും. ഇത് എനിക്ക് തോന്നുന്നത് ഒരുപാട് പൈസ മുടക്കി പ്രജീഷ് ചെയ്ത ത്യാഗത്തിനുള്ള ഒരു വില അവർ കൊടുത്തിട്ടുണ്ടല്ലേ?
കൊടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ട്. സന്തോഷം.
പ്രജീഷിന് ആരാ?
അമ്മായിയാണ്.
അമ്മയാണ്. ശരി.
ആ, അത്തരത്തിലുള്ള ത- സംവിധാനം തന്നെയാണ്. നമുക്ക് വീടിന്റെ ഇന്റീരിയറെ കുറിച്ചും കൂടെ അത് പറയാതെ വയ്യ. അത്രയ്ക്ക് നല്ല ഇന്റീരിയർ ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ ലൈറ്റിങ്ങും കാര്യങ്ങളുമൊക്കെ ആ, കൊടുത്തിരിക്കുകയാണ്. ആ, ഒപ്പം തന്നെ നീതൂസിന്റെ ഒക്കെ ഒരുപാട് സ്റ്റാഫും ഇവിടെ വന്നിട്ടുണ്ട്. സ്റ്റാഫുകളും അവിടെ
ഇഷ്ടപ്പെട്ടു. എക്സ്പെക്ട് ചെയ്ത രീതിയിൽ തന്നെയാണ്. നീതൂസ് എന്തായാലും എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്യത്തുള്ളൂ. ആ ഒരു എക്സ്പെക്ടേഷൻ കീപ്പ് ചെയ്തിട്ടുണ്ട്.
കീപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം.
എല്ലാവർക്കും സന്തോഷമായി വന്ന് നമ്മൾ കൊടുക്കുമ്പോൾ അത് നന്നായി കൊടുക്കണം.
ആ, സന്തോഷം. അതെ അതെ ചെയ്യും. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്ട് ഇട്ട് ചെയ്യും.
അപ്പോൾ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഈ മാസ്റ്റർ ബെഡ്റൂം ഇത്തരത്തിൽ നല്ല മനോഹരമായി തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ നീതൂസിന്റെ ഒരുപാട് സ്റ്റാഫ് ഇവിടെയുണ്ട്. നിങ്ങളൊക്കെ പ്രതീക്ഷിച്ച രീതിയിൽ തന്നെയാണോ വീട് ഒരുക്കിയിരിക്കുന്നത്?
അതിലും നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. ഇത്രയും പ്രതീക്ഷിച്ചിരുന്നോ?
നമ്മൾ ഫോട്ടോ കണ്ടായിരുന്നു, പക്ഷെ അതിലും നന്നായിട്ടുണ്ട് നേരിൽ കാണാൻ.
നന്നായിട്ടുണ്ട്. നമ്മൾ കൊടുക്കുമ്പോൾ നന്നായി തന്നെ കൊടുക്കണം, അല്ലേ?
അതെ.
അതെ. വീട് വെച്ച് കൊടുക്കണം. സാധാരണ ഇത്തരം നിലയിലുള്ള വീടുകളൊന്നും ആരും സൗജന്യമായി വെച്ച് കൊടുക്കാറില്ല. ഈ വീട് കണ്ടപ്പോൾ എന്താണ് തോന്നിയത്?
സത്യത്തിൽ ഒരു ഒരു വിസ്മയിപ്പിക്കുന്ന ഒരു ഭവന നിർമ്മാണമാണ് neethus academy നടത്തിയിട്ടുള്ളത്. ഭവന കൈമാറ്റത്തിന് നമ്മൾ വരുമ്പോൾ അവിടെ ഒരു ടിപ്പിക്കലായിട്ടുള്ള ഒരു ഒരു ബ്ലോക്ക് സ്ഥാപിച്ചതുപോലെയുള്ള ഒരു ചെറിയ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു വീടാണ് നമുക്കൊക്കെ ഫീൽ ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള വീട്, വിശാലമായ വീട്, അതിൽ എയർ സർക്കുലേഷനും നല്ല ഇവർ ഇതിനെ ഡെക്കറേറ്റീവായിട്ട് ഈ വീടിനെ സംവിധാനിച്ചിട്ടുണ്ട്.
നല്ല ഇന്റീരിയർ.
നല്ല ഇൻറ്റീരിയർ വർക്ക് ചെയ്തു, നല്ല സൗകര്യമുള്ളതായിരിക്കുന്ന വീടാണ്. പ്രജീഷ് നമ്മുടെ ഒരു വല്ലാത്ത വേദനയാണ്. ഈ ദുരന്തത്തിൽ പ്രജീഷ് നടത്തിയ രക്ഷാപ്രവർത്തനത്തിന്, അതിരുകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് പ്രജീഷും കൂട്ടുകാരുമൊക്കെ. ആദ്യത്തെ കുറേ പേർ രക്ഷപ്പെടുത്തി, പിന്നെയും പോകരുതെന്ന് പറഞ്ഞിട്ട് പിന്നെയും പോയ ആ സമയത്താണ് പ്രജീഷ് നമുക്ക് മിസ്സിങ് ആവണേ. പ്രജീഷിൻ്റെ ഓർമ്മകൾ നിലനിൽക്കുകയാണ് ഈ വീട്ടിലൂടെ. neethus acadamy അവർ കേരളത്തിലെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമായ ആളുകൾക്ക് വിദേശത്തേക്ക് പോകാൻ ഭാഷകളെ സമ്മാനിക്കാൻ, അവർക്ക് ആത്മവിശ്വാസം പകരാൻ നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട ലാംഗ്വേജ് സ്ഥാപനമാണ്. ആ സ്ഥാപനം ചൂരൽമല മുണ്ടകൈ ദുരന്തബാധിതരുടെ ഇടയിലേക്കും വന്ന് അവർക്ക് വല്ലാത്ത രീതിയിലുള്ള പ്രചോദനം കൊടുക്കുന്നു എന്നുള്ളതാണ്. മരിച്ചവർക്കുള്ള പ്രാർത്ഥനയും ജീവിച്ചിരിക്കുന്നവർക്ക് ജീവിതത്തിലേക്കുള്ള വഴികാണിക്കലുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനം.
പ്രജീഷ് നമുക്കറിയാം, ദുരന്തത്തിലെ ഒരു വല്ലാത്തൊരു വേദനിക്കുന്ന ഓർമ്മയാണ്. അദ്ദേഹം അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഉൾപ്പെടെ സജീവമായി ഉണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ജീവൻ ദുരന്തത്തിൽ പൊലിഞ്ഞു പോയതാണ്. ദുരന്തത്തെ അതിജീവിക്കാൻ വേണ്ടി കേരളത്തിലെ ഗവൺമെൻറ് നടത്തുന്ന പ്രവർത്തനങ്ങൾ കൈത്താങ്ങായിക്കൊണ്ട് ഒരുപാട് പേരാണ് സേവന പ്രവർത്തന രംഗത്തുള്ളത്. ഒരുപാട് ആളുകൾ ആ നിലയിൽ വീട് വെച്ച് നൽകുന്നു. ഗവൺമെൻറ് വെക്കുന്ന ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ട് വീടുകൾ നൽകുന്നു. ഇവിടെ ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ നടത്തുന്ന ഈ സംരംഭം neethus academy പ്രജീഷിനെ നേരെ ആ ഘട്ടത്തിൽ തന്നെ പ്രജീഷിന് വീട് വെച്ച് കൊടുക്കും, പ്രജീഷിൻ്റെ കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കുമെന്ന് പ്രഖ്യാപിക്കുകയും വളരെ മനോഹരമായിട്ട് ഈ വീട് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ വന്ന് കണ്ടപ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള സഹായം ചെയ്യുന്ന വീടുകൾ ഈ നിലയിൽ ആവാറില്ല. എന്നാൽ എല്ലാ വർക്കുകളും പൂർത്തീകരിച്ചുകൊണ്ട് വളരെ മനോഹരമായി വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു വീടാണ് വെച്ചു കൊടുത്തിരിക്കുന്നത്. തീർച്ചയായും മാതൃകാപരമായ പ്രവർത്തനമാണ് neethus acadamy ചെയ്തിട്ടുള്ളത്. പ്രത്യേകമായി അവരോട് വയനാടിൻ്റെ നന്ദി പ്രത്യേകമായി നീതൂസ് അക്കാദമിക്ക് അറിയിക്കുകയാണ്.